നാട്ടിക ആറാം വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ആശാവർക്കർമാർക്കും കുടയും മഴക്കോട്ടും വിതരണം ചെയ്തു.
വാർഡ് മെമ്പർ രജനി ബാബുവിന്റെ നേതൃത്വത്തിൽ അറുപത്തി ആറ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും രണ്ട് ഹരിതകർമ്മസേനാംഗങ്ങൾക്കും രണ്ട് ആശാ വർക്കർക്കുമാണ് കുടയും കോട്ടും നൽകിയത്. C P M Nattika area secretary M A Haris Babu വിതരണോദ്ഘാടനം നടത്തി. വാർഡ് മെമ്പർ രജനി ബാബു അധ്യക്ഷയായി. C P M Nattika local secretary K B Hamsa, ആരോഗ്യ standing committee chairman K K Santhosh, Thalikkulam block panchayat member Jubi Pradeep, T V Sreejith, Bindu Joshi, Chandramohan എന്നിവർ സംസാരിച്ചു.
ഇപ്പോൾ തൊട്ടടുത്ത ദിവസം ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികളെ ഒരു കവിത കേൾക്കാനായിട്ട് കഴിഞ്ഞു. നിങ്ങളും കേട്ടിട്ടുണ്ടാകും എന്ന് തോന്നുന്നു. തോട് വൃത്തിയാക്കുക. അപ്പോൾ ഈ കേരള സംസ്ഥാനത്തെ ചില മേഖലയിൽ നിന്നും ദേശീയ തൊഴിലുറപ്പ് തൊഴിലാളികളെ കളിയാക്കുന്ന തരത്തിൽ ചില സ്റ്റേറ്റ്മെൻറ്റുകളെല്ലാം തൊട്ടടുത്ത നാളിൽ വന്നു. ദേശീയ തൊഴിലുറപ്പ് തൊഴിൽ ആർക്കും വേണ്ടാത്തതാണ്, നേരം പോകാൻ വരുന്നതാണ് എന്നെല്ലാം. അതിന് എതിരായിട്ട് ഒരു സാധാരണ അമ്മ എഴുതിയിട്ടുള്ള കവിതയാണ് നിങ്ങൾ കേട്ടത്. കേൾക്കുക എന്നുള്ളത് അതിമനോഹരമായിട്ടുണ്ട്. അപ്പോൾ ദേശീയ തൊഴിൽ ഉറപ്പ് സംരക്ഷിക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മുദ്രാവാക്യം.